Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ athirappilli - valppara യാത്രയുടെ സെക്കൻഡ് പാർട്ടാണിത്. നമ്മൾ ആതിരപ്പള്ളിയിൽ നിന്ന് വാൽപ്പാറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് ഫുൾ ഫോറസ്റ്റാണ്, നല്ല റൂട്ടാണ്, നല്ല രസമായിട്ട് പോവാം. ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് മഴയൊക്കെ ഉള്ളൊരു സമയമായത് കാരണം മണ്ണിടിഞ്ഞ് റോഡൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ വഴി പോകാൻ പറ്റില്ല എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ വിളിച്ചന്വേഷിച്ച് നോക്കിയപ്പം ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഈ വാട്ടർഫാൾസ് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഇവിടെ ഇറങ്ങാനൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. പക്ഷേ നല്ലൊരു വ്യൂ ആണ് റോഡിൽ നിന്ന് നോക്കുമ്പം. ഇനി അങ്ങോട്ട് നമുക്ക് കുറച്ച് യാത്ര കാണാം. നമ്മളിപ്പോൾ ഏകദേശം മലക്കപ്പാറ എത്തിയിട്ടുണ്ട്. മലക്കപ്പാറ എത്തിയപ്പോഴേക്ക് ക്ലൈമറ്റൊക്കെ ആകെ ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. നല്ല മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ തീരെ വെയിലൊന്നും ഇല്ലാതെ നല്ലൊരു ക്ലൗഡി ആയിട്ടൊരു ക്ലൈമറ്റിലൂടെ പോകാൻ നല്ല രസമായിരുന്നു. ഈ തേയിലത്തോട്ടത്തിനിടയിലൂടെയൊക്കെ പോകാൻ നല്ല രസമായിരുന്നു. ഞങ്ങൾ ശരിക്കും ഈ യാത്ര എൻജോയ് ചെയ്തിട്ടുണ്ട്. മലക്കപ്പാറ എത്തുമ്പോൾ ഒരു പോലീസ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ കാറ് നിർത്തിയിട്ട് നമ്മുടെ വെഹിക്കിളിൻ്റെ നെയിമും എങ്ങോട്ടാണ് പോകുന്നതും തിരിച്ച് റിട്ടേൺ വരുമോ എന്നൊക്കെ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് പോരണം. അവിടെ ചെറിയൊരു ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അധികം നേരം നിൽക്കേണ്ടി വന്നിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നല്ല മഴ പെയ്തു. ഈ മഴയത്ത് പോകാനായിട്ട് നല്ല രസമായി. ഇവിടെ പ്രത്യേകിച്ച് നല്ലൊരു ക്ലൈമറ്റൊക്കെ ആണല്ലോ. ഇപ്പം നമ്മളൊരു ബ്രിഡ്ജിലേക്ക് എൻട്രി ആണ്. ഈ ബ്രിഡ്ജിൻ്റെ റൈറ്റ് സൈഡായിട്ട് കാണുന്നത് ഷോളയാർ ഡാമിൻ്റെ സ്പിൽവേ ആണ്. എന്തോ ഡാമിൽ വെള്ളം കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു സ്പിൽവേയിലൂടെ വെള്ളം അങ്ങനെ പുറത്തേക്ക് വരുന്നില്ല. ഇപ്പം നമ്മൾ ഈ ഡാമിൻ്റെ താഴെ ഭാഗത്ത് നിന്നാണ് കാണുന്നത്. ഇനിയിപ്പോൾ ഈ റോഡിലൂടെ നമ്മൾ പോയി എത്തിച്ചേരുന്നത് ഡാമിൻ്റെ മുകൾ ഭാഗത്തായിരിക്കും. ഡാമിൻ്റെ മുകളിലെത്തിയപ്പോഴേക്കും മഴയൊക്കെ ഏകദേശം നിന്നിരുന്നു. നല്ല കൂളായിട്ടൊരു ക്ലൈമറ്റാണ്. അതുമാത്രമല്ല ഈ പ്ലേസ് കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടൊരു പ്ലേസുമാണ്. നമ്മളിവിടെ എത്തുമ്പോൾ ഏകദേശം ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ കണ്ടാൽ നല്ല മോർണിംഗ് ടൈം പോലെയാണ് ഇരിക്കുന്നത്. മഴയൊക്കെ പെയ്ത് ഒരു ക്ലൗഡി ക്ലൈമറ്റൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു കാണാൻ.
ഇതിൻ്റെ മുകളിൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാറൊക്കെ നിർത്തി ഫോട്ടോ എടുക്കുക, ഈ ഡാമിൻ്റെ വ്യൂ ആസ്വദിക്കുന്നവരൊക്കെ ആയിട്ട് കുറേ പേരുണ്ടായിരുന്നു. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഈ വഴിക്കൊക്കെ വന്ന് നോക്കണം, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ ടൈം ആയത് കാരണം ഇവിടെ നിർത്തി ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരിക ചെയ്തത്. പിന്നെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ഇതൊക്കെയാണ് മലക്കപ്പാറ വിശേഷങ്ങൾ. ഇനി നമ്മൾ വാൽപ്പാറയ്ക്ക് പോവാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് പാർട്ടിൽ valppara വിശേഷങ്ങളൊക്കെ കാണാം. Thanks for watching.